അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി കേട്ടോ. കുറച്ച് പണിത്തിരക്കും അതും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു ടൈമില്ലാത്തതുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി. ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പോൾ. ലോങ് വീഡിയോ ഇട്ടിട്ടൊക്കെ കുറേ ദിവസങ്ങളായി, ടൈമില്ല, കുറച്ച് ബിസിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. കട്ട് ചെയ്യുന്നതും ക്ലീൻ ആക്കുന്നതൊക്കെ കാണാത്തവരൊക്കെ ഇന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളുണ്ട്. ഒരു 10-50 കിലോ ഉരുളക്കിഴങ്ങുണ്ട്, അതൊന്ന് ക്ലീനാക്കിയെടുത്ത് കട്ട് ചെയ്യണൊക്കെ വീഡിയോ ആണ്. അപ്പോൾ ക്ലീനാക്കാൻ നല്ല മെഷീനുണ്ട് കേട്ടോ, വളരെ പെട്ടെന്ന് ക്ലീനാക്കി കിട്ടും. കട്ട് ചെയ്യാനേ കുറച്ച് പ്രയാസമുള്ളൂ, ക്ലീനാക്കാൻ വലിയ പണിയില്ല. മെഷീനിലുള്ളതുകൊണ്ട് നല്ല എളുപ്പത്തിൽ പെട്ടെന്ന് ക്ലീനാക്കി കിട്ടും. നല്ല വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടല്ലോ വേഗം കണ്ട് ക്ലീനാക്കാൻ. ഇത് വലിയ ഉരുളക്കിഴങ്ങാണ്. ചില സമയത്തൊക്കെ വരുന്നത് ചെറിയ ചെറുതായിക്കാരം കേട്ടോ ബാഗിൽ വരുന്നത്. പലപ്പോഴും പഴയ മാതിരി പല മാതിരി വരും. ചിലപ്പോൾ ചില ലോഡ് വരുമ്പോൾ നല്ല സാധനമായിരിക്കും, ചിലപ്പോൾ ചെറുതായിരിക്കും. സാധനം നന്നതായിരിക്കും, ചെറുപ്പവും വലിപ്പവും ഉണ്ടാവും. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പോൾ ഇത് വേഗം ക്ലീനാക്കി കഴിഞ്ഞാൽ കട്ട് ചെയ്യാനും വേഗം കിട്ടും. ചെറുതാവുമ്പോൾ കട്ട് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ കണ്ടോ വേണ്ട പെട്ടെന്ന് കട്ട് ചെയ്യാനും കിട്ടും. അപ്പോൾ ഇന്ന് വൈകിട്ടുള്ളൊരു കറിയാണ്, ഒരു പൊക്കവട, തൈര് പൊക്കവടയാണ്. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങായിട്ടാണ്, അതാണ് അതായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള കട്ടിങ്ങാണ് കുറച്ച് നീളത്തിൽ നമ്മൾ പൊട്ടറ്റോ ചിപ്സൊക്കെ ഉണ്ടാക്കണ മാതിരി അതിന് നീളത്തിലാണ് കട്ട് ചെയ്യണത്. പൊക്കവട ആയിട്ട് ഉണ്ടാക്കണതല്ലേ, ഇത് നോർത്ത് ഇന്ത്യക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. പുതിയ മുത്തുമണികളൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തോളുണ്ട്, ഒന്ന് ഹാളിന്ന് കൊടുക്കുക. അപ്പോൾ ഇതുണ്ടോ, നല്ലൊരു 5 മിനിറ്റ് കൊണ്ട് ഒരു 10-20 കിലോ, 20-25 കിലോ ഒക്കെ പോകും. പെട്ടെന്ന് ക്ലീനാക്കി കിട്ടും. ക്ലീനായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്യാനും വേഗം. വലുതാകുമ്പോൾ കേട്ടോ, ചെറുതാകുമ്പോൾ കട്ട് ചെയ്യാൻ പ്രയാസമാണ്. അതേമാതിരി ചെറിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഇതിലിട്ടാലും ക്ലീനാക്കി കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് പോകും. പക്ഷെ വലുതാകുമ്പോൾ അത്ര വേസ്റ്റായി പോവില്ല, പെട്ടെന്ന് ക്ലീനായി കിട്ടണമുണ്ട്. നല്ലൊരു മെഷീനാണ് ഉരുളക്കിഴങ്ങ് ക്ലീനാക്കാൻ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ.
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉള്ളിൽ എല്ലാം ക്ലീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡക്കം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ തന്നെ വന്ന് ചാടും. ഒരു പാത്രം വെച്ച് കൊടുത്താൽ മതി. ആ പാത്രത്തേക്ക് വന്ന് അങ്ങനെ വീഴും. അത് കറങ്ങി കറങ്ങി അങ്ങനെ വരും. ഇതിൻ്റെ ഉള്ളിൽ പറഞ്ഞാൽ ഭയങ്കര ഒരല്ലൊരു പേപ്പർ മാതിരി ഒരു സാധനം കേട്ടോ. ആ പേപ്പറിൽ അതിൽ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങുമ്പോൾ അതിൻ്റെ തൊലി ഇങ്ങനെ പോകുന്നതാണ്. നല്ല ക്ലീനായി കിട്ടും. നമ്മൾ കൈ കൊണ്ട് ക്ലീനാക്കണേലേറൊക്കെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അതാണ് ഇതുകൊണ്ടുള്ളൊരു ഗുണം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണാം.